ആഘോഷ നാളല്ലേ ആനന്ദ ദിനമല്ലേ, അമ്പിളി ചാരത്ത് ഇമ്പമായി വന്നിടുന്നേ ആരംഭ പൂവിന് മർഹബാ പാടിടുന്നേ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും. ആഘോഷ നാളല്ലേ ആനന്ദ ദിനമല്ലേ, അമ്പിളി ചാരത്ത് ഇമ്പമായി വന്നിടുന്നേ ആരംഭ പൂവിന് മർഹബാ പാടിടുന്നേ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും. മദ്ഹിന്റെ ഗീതങ്ങൾ പാരിലുയർന്നു, മഹ്മൂദിൻ മൗലിദ് മാലോകർ ചൊരിഞ്ഞു, മഹത്തങ്ങൾ കോർത്തിണക്കി മദ്ഹുകൾ ഉയർന്നു. മദ്ഹിന്റെ ഗീതങ്ങൾ പാരിലുയർന്നു, മഹ്മൂദിൻ മൗലിദ് മാലോകർ ചൊരിഞ്ഞു, മഹത്തങ്ങൾ കോർത്തിണക്കി മദ്ഹുകൾ ഉയർന്നു. സ്നേഹത്തിൻ ദൂതരിലായി സ്വലാത്തോതുന്നേ, സന്തോഷഗീതങ്ങളും പാടിടുന്നേ. ആഘോഷ നാളല്ലേ ആനന്ദ ദിനമല്ലേ, അമ്പിളി ചാരത്ത് ഇമ്പമായി വന്നിടുന്നേ ആരംഭ പൂവിന് മർഹബാ പാടിടുന്നേ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും. കനിവിന്റെ കവാടങ്ങൾ തുറന്നുള്ള മലര്, കുഞ്ഞുങ്ങളിൽ സ്നേഹങ്ങൾ നൽകിയുള്ള തളിര്. കനിവിന്റെ കവാടങ്ങൾ തുറന്നുള്ള മലര്, കുഞ്ഞുങ്ങളിൽ സ്നേഹങ്ങൾ നൽകിയുള്ള തളിര്. സകലോർക്കും മാതൃകയാം തിരുത്വാഹയാ, സ്വലാത്തുകൾ ചൊല്ലിടുവിൻ തിരുത്വാഹയിൽ. ആഘോഷ നാളല്ലേ ആനന്ദ ദിനമല്ലേ, അമ്പിളി ചാരത്ത് ഇമ്പമായി വന്നിടുന്നേ ആരംഭ പൂവിന് മർഹബാ പാടിടുന്നേ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും. തൗഹീദിന്റെ പാതകൾ കാട്ടിയ നേതാവ്, ത്യാഗങ്ങൾ സഹിച്ചുള്ള ലോകത്തിൻ നേതാവ്, ത്വായിഫിൻ മണ്ണിൽ നിന്ന് ക്ഷമിച്ചുള്ള നേതാവ്. തൗഹീദിന്റെ പാതകൾ കാട്ടിയുള്ള നേതാവ്, ത്യാഗങ്ങൾ സഹിച്ചുള്ള ലോകത്തിൻ നേതാവ്, ത്വായിഫിൻ മണ്ണിൽ നിന്ന് ക്ഷമിച്ചുള്ള നേതാവ്. തിരുദൂതർ മുസ്തഫയാം റസൂലുള്ളാഹി ത്വാല ചൊല്ലിടുക തിരുത്വാഹയിൽ. ആഘോഷ നാളല്ലേ ആനന്ദ ദിനമല്ലേ, അമ്പിളി ചാരത്ത് ഇമ്പമായി വന്നിടുന്നേ ആരംഭ പൂവിന് മർഹബാ പാടിടുന്നേ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും.
നബിയേ നബിയേ സ്വർഗപ്പൂമലരേ, നീലാകാശമഴവില്ലൊളിവല്ലേ, ചെന്താരപ്പൂവിന്നഴകായോരേ, ചന്ദിരശോഭ പാരിലുദിച്ചോരേ, അങ്ങോടുള്ള പ്രണയം കൊണ്ടെൻ്റെ കരകടലാകെ ഇളകി മറിയുന്നേ, എൻ്റെ റൂഹ് പിരിയും മുമ്പെൻ്റെ കനവിൽ വന്ന് ഒന്നണയാമോ? നബിയേ നബിയേ സ്വർഗപ്പൂമലരേ, നീലാകാശമഴവിൽ ഒളിവല്ലേ.
പാതിരാവ് നീളുമ്പോൾ ഈരാവിൽ ശ്രുതി നീട്ടുമ്പോൾ ആശിച്ചുരാശക്കടലെ ചാരയണയുമ്പോൾ കൽബും കൽബടയ്ക്കുമ്പോൾ കഥകൾ കരൾ തേടുമ്പോൾ കനിമുഖം കീന കണ്ട് രാവ് പുലർക്കാലോ. നബിയേ നബിയേ സ്വർഗപ്പൂമലരേ, നീലാകാശമഴവില്ലൊളിവല്ലേ. അങ്ങില്ലാതെ ഞാനില്ല, അങ്ങോടല്ലാതെ എനിക്കില്ല, ദുനിയാവിലീ മുഹബത്ത് ഒട്ടുമടങ്ങൂല. മൗത്തിന്റെ നേരത്തും മഹേശ്വര സമയത്തും മാലിക്കുൽ മുൽക്കിൻ മുമ്പിൽ എത്തും നേരത്തും നബിയേ നബിയേ സ്വർഗപ്പൂമലരേ, നീലാകാശമഴവില്ലൊളിവല്ലേ, ചെന്താരപ്പൂവിനഴകായോരേ, ചന്ദിരശോഭ പാരിലുദിച്ചോരേ, അങ്ങോടുള്ള പ്രണയം കൊണ്ടെൻ്റെ കരകടലാകെ ഇളകി മറിയുന്നേ, എൻ്റെ റൂഹ് പിരിയും മുമ്പെൻ്റെ.
മുത്തോളി ദീനിൻ താജരായി മുത്ത് റസൂല് ജാതരായി മധ്യകൂലത്തില് കൃത്യത ഹൃത്തില് നിത്യം മീലഹവനാൽ ഊതിമാതി മൊത്തം മഹ്ലൂക്കുകളിൽ ചിത്തം നിറവാക്കിടുവാൻ വിത്തായൂതിത്തൊളിവായി സത്തായ മുത്തൊളിവായി മുത്തായ ദീനിൻ താരമായി മുത്തിലും മുത്തായ ദൂതരാ. മുത്തോളി ദീനിൻ താജരായി മുത്ത് റസൂല് ജാതരായി മധ്യകൂലത്തില് കൃത്യത ഹൃത്തില് നിത്യം മീലഹവനാൽ ഊതിമാതി മൊത്തം മഹ്ലൂക്കുകളിൽ ചിത്തം നിറവാക്കിടുവാൻ വിത്തായൂതിത്തൊളിവായി സത്തായ മുത്തൊളിവായി മുത്തായ ദീനിൻ താരമായി മുത്തിലും മുത്തായ ദൂതരാ. അത്തറും മിസ്കിൽ മികന്തരായി ആലം ബഹീനർക്കാശയായി അത്താനത്തൊത്തോനം ഫത്താഹിനുത്തമ അത്തിരുഹാമീതരായി അടിയാരിൽ ആടാതിട തേടാനതിനാധാരമിലൂടാകയിൽ പാടാതൊടു വേടാകയിലൂടോരമിലാകായി ഇത്തലമൊത്തൊരു സ്ഥാതരായി ഇമ്പത്തെ നാറ്റൽ ഭൂജാതരായി മുത്തോളി ദീനിൻ താജരായി മുത്ത് റസൂലി ജാതരായി മധ്യകുലത്തിലെ കൃത്യദഹത്തിൽ നിത്യം മീലാവനാൽ ഊതിമതി മൊത്തം മഹ്ലൂക്കുകളിൽ ചിത്തം നിറവാക്കിടുവാൻ വിത്തായൂതിത്തൊളിവായി സത്തായ മുത്തൊളിവായി മുത്തായ ദീനിൻ താരമായി മുത്തിലും മുത്തായ ദൂതരായി ജാതരായിരഴുലകിനായി ജ്യോതിയായി ദീനിൻ വെളിച്ചമായി ജന്നാത്തിൽ നിന്നും മന്നാന്റെ പൊന്നായ മിന്നുമ്മ പൊന്നോളിവായി നമതിൽ ജാലം പല കോലാങ്കളുമേശാതൊരു മൂശ ജീവൻ അതിലേശം കൊശി നീട്ടി തിരുനേശം ഈത്തമരത്തിന്റെ നാട്ടിലായി ഇറയോന്റെ നൂറോളിലെങ്കലായി മുത്തോളി ദീനിൻ താജരായി മുത്ത് റസൂല് ജാതരായി മധ്യകുലത്തിലെ കൃത്യത കൃത്തില് നിത്യം മീലാവനാൽ ഊതിമതി മൊത്തം മഹ്ലൂക്കുകളിൽ ചിത്തം നിറവാക്കിടുവാൻ വിത്തായൂതിത്തൊളിവായി സത്തായ മുത്തൊളിവായി മുത്തായ ദീനിൻ താരമായി മുത്തിലും മുത്തായ ദൂതരാ. ഉത്തമമ്മ തിരുരാവിലായി ഉലകെല്ലാം വർണ്ണപ്രഭയിലായി ഊരാകെ പേമാരിയിലുടയുന്നു ബിംബങ്ങൾ എங்கள் നബി വരവായി മാനിതരിൽ ഉത്താർമത സിദ്ധാമത്തെത്താനൊരു സത്താവഴി മത്താടിയ പിത്താവരിൽ സത്താം ഷഹദത്താമുതി ഉത്തമമാക്കിയ പാതയായി ഉമ്മത്തിൻ ജന്നത്തിൻ മാർഗമായി മുത്തോളി ദീനിൻ താജരായി മുത്ത് റസൂല് ജാതരായി മധ്യകൂലത്തില് കൃത്യത ഹൃത്തില് നിത്യം മിലഹവനാൽ ഊതി മാതി മൊത്തം മഹ്ലൂക്കുകളിൽ ചിത്തം നിറവാക്കിടുവാൻ വിത്തായൂതിത്തൊളിവായി സത്തായ മുത്തൊളിവായി മുത്തായ ദീനിൻ താരമായി മുത്തിലും മുത്തായ ദൂതരാ.